ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ വളകാപ്പ് ചടങ്ങാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പം വളകാപ്പ് ചടങ്ങിൽ പല പല സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വളകാപ്പ് ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ നവ്യയുടെ ആ ഒരു ഗർഭം തന്നെയാണ്. ആ ഗർഭം അത് വെറും പച്ചക്കള്ളമാണ് എന്ന് അറിയാൻ പോകുന്ന നിമിഷം, നമ്മുടെ നവ്യ ഇത്രയും നാൾ വയറിൽ വെച്ച് കെട്ടിക്കൊണ്ട് നടന്നത് വെറും പാടാണ് എന്നറിയാൻ പോകുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോവുക? നമ്മുടെ നയനെ ആയിക്കോട്ടെ, ഇതെല്ലാം മറച്ചു വെച്ചതിൻ്റെ പേരിൽ നയനയ്ക്കും കിട്ടും, എട്ടുപ്പത് കിട്ടാതിരിക്കത്തില്ല. കാരണം നയന ഇത് മറച്ചു വെച്ചു എന്നത് എല്ലാവരും അറിയാം. അപ്പം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നവ്യേനേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ നയനയെ തന്നെയാണ്. കാരണം നയനെ ആ വീട്ടിലുള്ള എല്ലാവർക്കും വിശ്വാസമാണ്. എല്ലാവരും നല്ലൊരു മരുമകളായിട്ടാണ് നയനയെ കണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂർണ്ണമായുള്ള ഉത്തരവാദിത്തം നയനയ്ക്ക് വരികയാണ്. എന്തുകൊണ്ട് നയന ഇത് പറഞ്ഞില്ല? ഏതായാലും നയനയ്ക്കിത് വലിയൊരു ദോഷം തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഗോവിന്ദനും നന്ദുവും കൂടി വന്നു. ഗോവിന്ദനെയും നന്ദുവിനെയും കൂടി ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ജലജയും അഭിയും വീട്ടിലേക്ക് കയറി വളകാപ്പിന് വരുമ്പം ഒരു തരി സ്വർണം പോലും കൊണ്ടുവരാൻ പാങ്ങില്ലാത്തവരാണല്ലോ എൻ്റെ മകൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും ഒക്കെ. എത്ര വലിയ കോടീശ്വരികളായിരുന്നു ഈ വീട്ടിലേക്ക് കയറി വരേണ്ട മരുമക്കൾ. എന്നിട്ടിപ്പോൾ വെറും കുപ്പത്തൊട്ടിയിൽ കിടന്ന കുപ്പകളെ കൊണ്ടുവന്നിട്ട് ഇപ്പം ഒരു തരി സ്വർണം പോലും ഇങ്ങോട്ടേക്ക് കിട്ടുന്നില്ലല്ലോ. ഈ വളകാപ്പ് ചടങ്ങെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ സ്വർണം കൊണ്ട് മൂടുക ചെയ്യേണ്ടത്. സ്വർണം പോയിട്ട് എവിടെന്നോ വഴിയിൽ നിന്നങ്ങാണ്ട് വന്നപ്പം ഫുട്പാത്തിൽ നിന്നങ്ങാണ്ട് കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ കനകദുർഗ വരുന്നു. കനകദുർഗ വന്നിട്ട്, ആ ഇതാര്, ഗോവിന്ദേട്ടാ വാ, കേറി വാ. ദൈവമേ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ലാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ വരികയാണ് കനകദുർഗ. അപ്പം കനകദുർഗ ഭർത്താവിനെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലും വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ജലജ മാറി നിന്ന് പറയുക, ഇവളുടെ ലക്ഷണം കണ്ടിട്ട് ഇന്ന് വളകാപ്പ് കഴിഞ്ഞാലും ഇവൾ ഇവിടെ നിന്ന് പോകുന്നു തോന്നില്ല. കാരണം ഇവിടുത്തെ സുഖ സൗകര്യങ്ങളെല്ലാം ഇവക്ക് പിടിച്ചു പോയല്ലോ. അപ്പൊ ഇവൾ ഇവിടുന്ന് പോകാൻ ചാൻസ് ഇല്ലെന്ന് അഭിയോട് പറയുമ്പോഴത്തേക്കും അഭി പറയുക, അല്ല അമ്മ എന്താ അമ്മ ഇനി ചെയ്യേണ്ടത്? അല്ല അമ്മ എന്തോ ഐഡിയ എന്തോ പ്ലാനൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ, അത് എന്നോട് പറയാന്ന് പറയുമ്പോൾ നിന്നോട് പറയുന്നത് എന്തിനാ? ഞാൻ നിന്നോട് പറഞ്ഞിട്ട് അതും പൊട്ടിപ്പാളീസാക്കി കൈ തരാനോ? അതുകൊണ്ട് ഇത് നിന്നോട് പറയേണ്ട കാര്യമല്ല.
ഇത് നോക്കിക്കോ, നീ സമയമാകുമ്പോൾ നോക്കിക്കോ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എൻ്റെ പ്ലാനുകൾ വിജയിക്കുക തന്നെ ചെയ്യും. നിന്നെപ്പോലെ അല്ല, ഞാൻ വിടുവായിത്തരം പറയുന്നതല്ല, ഞാനുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഈ ജലജ ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവുകയാണ് ഇവർ രണ്ടുപേരും. അപ്പോഴേക്കും വളകാപ്പിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി നമ്മുടെ നയനയും ആദർശും ഇറങ്ങി വരികയാണ്. അപ്പം നയനയും ആദർശും വളരെ നല്ല ഭംഗിയോടുകൂടി നല്ല ചേരുന്ന രണ്ടുപേരും മാച്ചിങ് മാച്ചായ സാരിയും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും കനകദുർഗയ്ക്കും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷം. അങ്ങനെ അവരിറങ്ങി വരുന്നു. അവരിറങ്ങി വരുന്ന കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ ചെന്നിങ്ങനെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഞൊട്ട വിടുകയാണ്. കണ്ണ് തട്ടാതിരിക്കട്ടെ, എന്ത് മാച്ചിങ് ആണ് എൻ്റെ മരുമകളും, അല്ല എൻ്റെ മരുമകനും എൻ്റെ മരുമകളും. നിങ്ങളെന്നും ഇതുപോലെ തന്നെ ആയിരിക്കണം, നിങ്ങളുടെ സ്നേഹം ഇങ്ങനെ തന്നെ ആയിരിക്കണം. അത് കണ്ടിട്ട് വേണം ഈ അമ്മയ്ക്ക് ഇവിടെ നിന്ന് കണ്ണടച്ചിട്ട് പോകാൻ, കണ്ണടയ്ക്കാനെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, ഏതായാലും നിങ്ങൾ രണ്ടുപേരും സർപ്രൈസ് തന്നു കളഞ്ഞല്ലോ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി. ചേരുന്ന ഷർട്ടും ചേരുന്ന സാരിയൊക്കെ ഉടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യയോടും പറയുകയാണ്, നവ്യയും അഭിയും ഇങ്ങനെ ചേരുന്ന ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ നടക്കണം, അല്ലാതെ നിങ്ങളും ഇങ്ങനെ ഒരു മാച്ചില്ലാത്ത രീതിയിൽ നടക്കുകയൊന്നും ചെയ്യരുത്. നയനമോളെ കണ്ട് പഠിക്കണം, നയനമോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇത് എൻ്റെ കഴിവല്ലല്ലോ, എൻ്റെ ഭർത്താവാണല്ലോ ചേരുന്ന സാരി മേടിച്ചുകൊണ്ട് എനിക്ക് തന്നത്. ഇതൊരിക്കലും എൻ്റെ കഴിവല്ലല്ലോ. എൻ്റെ ആദർശേട്ടൻ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പിന്നെ അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്, അമ്മേനെ ഭാര്യേനെ ഒരുപോലെ തന്നെ എൻ്റെ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് എന്നൊക്കെ നയനിയും മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പതിയെ നമ്മുടെ ആദർശനോട് പറയുകയാണ്, നിങ്ങളുടെ ഐഡിയ ഒക്കെ എനിക്ക് മനസ്സിലായി, അമ്മയ്ക്കും ഭാര്യയ്ക്കും നിങ്ങൾ ഒരേ സ്ഥാനം തന്നെ തരുന്നുണ്ടല്ലോ, അതെൻ്റെ ഭാഗ്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മാറ്റിയൊന്നും നിർത്തുന്നില്ലല്ലോ, നിങ്ങളുടെ ഐഡിയാസ് അല്ലേ ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ ആദർശനോട് പറയണം. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഈശ്വര ഇതെല്ലാം ഇവള് തെറ്റിദ്ധരിക്കുകയാണല്ലോ, ഞാൻ എൻ്റെ അമ്മേനെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുപോലെ മുത്തശ്ശിനെയും മുത്തശ്ശനെയും കാണിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവൾ വിചാരിക്കുന്നത് അവളോട് എനിക്ക് സ്നേഹം ഉണ്ടെന്നാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതാണ്. അങ്ങനെ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും അതുപോലെ നന്ദുവും കൂടി കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ അവിടെ വെക്കുകയാണ്. അങ്ങനെ ആ ഒരു തരി സ്വർണം കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു തരി സ്വർണം നമ്മുടെ നവ്യയ്ക്ക് കൊടുക്കുമ്പോഴേക്കും കനകദുർഗയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചൊന്നും അല്ല കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ സ്വർണം കൊടുക്കുമ്പോഴത്തേക്കും എന്നും പറയുന്ന പോലെ അല്ല നവ്യ പറയുന്നത്, അമ്മയുടെ ഇച്ചിരി പൊന്നാണെങ്കിലും അതെനിക്ക് വലുത് തന്നെയാണ് എന്ന് പറയുക.
അങ്ങനെ നവ്യയുടെ ഈ മാറ്റം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് വല്ലാണ്ടങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗ പറയും, മോളെ നീയാണോ ഈ പറയുന്നത്? ഞാൻ എത്രയ്ക്ക് വിഷമിച്ചാണെന്നറിയാമോ ഇത് മേടിച്ചതെന്ന് പറയുമ്പോൾ, ഹേയ് അമ്മേ, അമ്മയുടെ വിഷമവും ബുദ്ധിമുട്ടൊക്കെ എനിക്ക് മനസ്സിലാവുമെന്ന് പറയുമ്പോൾ, എന്ത് വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും മോളെ നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ കൊണ്ടുപോകും. നല്ല ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി ഈ പ്രസവത്തിൻ്റെ ചടങ്ങുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ഞാൻ നടത്തും. അതിൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും, അയ്യോ അമ്മ അതിനൊക്കെ വലിയ ചിലവാവില്ലേ എന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയ്ക്കും വല്ലാണ്ടൊരു അത്ഭുതമാണ് കേട്ടോ നവ്യയുടെ ഈ ഒരു മാറ്റം. കാരണം നവ്യ ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കുന്ന ആളല്ലല്ലോ. ഏതായാലും നവ്യയുടെ ഈ ഒരു മാറ്റം കനകദുർഗയ്ക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് എന്തോ ഒരു കുങ്കുമോ എന്തോ ഒരു പൂജ ചെയ്യുന്ന സാധനങ്ങളോ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയി എടുത്തുകൊണ്ട് വരേണ്ട ഒരു ചടങ്ങുണ്ട്. അത് നമ്മുടെ ജലജയാണ് ചെയ്യേണ്ടത്. അപ്പം ജലജ അത് മറന്നുപോയി. നമ്മുടെ ദേവയാനി ഓർമ്മിപ്പിച്ചപ്പോൾ അയ്യോ എൻ്റെ ഈശ്വര, ഞാൻ ഇവളുടെ കുഞ്ഞിനെ നശിപ്പിക്കുന്ന ആ ഒരു ഇത് ഓർത്ത് നടക്കുന്നതുകൊണ്ട് അത് മറന്നുപോയല്ലോ. ആ എങ്കിൽ പിന്നെ ഇത് നയനയുടെ തലയിലിരിക്കട്ടെ. അല്ല ഏടത്തി, ഞാൻ നയനയോട് പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു. അപ്പം നയനെ എപ്പോഴാ അപ്പച്ചി എന്നോട് പറഞ്ഞത്? ഹേയ് ഇല്ലില്ല, എന്നോടപ്പച്ചി പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നീ ചുമ്മാ നുണ പറഞ്ഞ എന്നെ നാണം കെടുത്തരുതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അവൾ ഒരിക്കലും നുണ പറയില്ലെന്ന് എനിക്കറിയാം. ഏതായാലും അപ്പച്ചി വീണെടുത്ത് കിടന്ന് ഉരുളുവൊന്നും വേണ്ട, മറന്നു പോയെങ്കിൽ മറന്നു പോയെന്ന് പറഞ്ഞാൽ മതി, ഒരിക്കലും നയന നുണ പറയില്ലെന്ന് എനിക്കറിയാമെന്ന് പറയാം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നയനയ്ക്ക് ഒന്നും കൂടെ വിഷമാവുകയാണ്. കാരണം താൻ നുണ പറയുവേല എന്നൊക്കെ നമ്മുടെ ആദർശ് പറയുമ്പോഴും വലിയൊരു കള്ളം മറച്ചു വെച്ചിട്ടാണല്ലോ താനിപ്പോൾ ഈ ഒരു വളകാപ്പ് ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്ന ആ ഒരു സങ്കടമാണ് നമ്മുടെ നയനയുടെ മനസ്സിൽ. ഏതായാലും നയന പോയി കുങ്കുമവും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരികയാണ്. ക്ഷേത്രത്തിൽ പോയി കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞ് എങ്കിൽ പിന്നെ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, വളകാപ്പ് ചടങ്ങിലേക്ക് കടക്കാമെന്നും പറഞ്ഞുകൊണ്ട് വളകാപ്പ് ചടങ്ങ് നടക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളകളൊക്കെ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ മുത്തശ്ശീനെ കൊണ്ടാണ്, നമ്മുടെ കനകദുർഗയാണ് മുഖത്ത് ചന്ദനം ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടത്. പക്ഷെ മുത്തശ്ശിയോട് കനകദുർഗ ചെയ്യാൻ പറയുക, നിങ്ങൾ നിൽക്കുമ്പോൾ ഒരിക്കലും ഞാനതിന് യോഗ്യനല്ല, യോഗ്യത ഉള്ളവളല്ല, അതുകൊണ്ട് ഇത് മുത്തശ്ശി ചെയ്താൽ മതി എന്നും പറഞ്ഞ് മുത്തശ്ശീനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി അങ്ങനെ ചെയ്തൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സമയമായപ്പോഴത്തേക്കും മുഹൂർത്തം ഉണ്ടല്ലോ, ആ ഒരു മുഹൂർത്തമായപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശിനെയും കാണുന്നില്ല, ജലജയും കാണുന്നില്ല. അപ്പം ഇവരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഇവരെ എവിടെ പോയിന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ അഭി പറഞ്ഞു ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു വേണ്ട, അനി നീ പോയി വിളിച്ചോണ്ട് വരാൻ അനിയോട് പറയുകയാണ്. അപ്പം അനി പോയി വിളിച്ചോണ്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവർ ജലജയും ആദർശും കൂടെ വരാൻ തുടങ്ങുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ അറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ ആദർശിനെ കണ്ടതും നയനെ ഒരു ഞെട്ടായിരുന്നു. കാരണം കാല് പിടിച്ചാണ് ആദർശ് വരുന്നത്. ആദർശ് വന്ന് ആ ഒരു അവിടെ ഇരുന്ന പഴവർഗ്ഗങ്ങളും എല്ലാ സാധനങ്ങളും എടുത്ത് ചറ പറ എറിഞ്ഞു കളയുകയാണ് ആ ഒരു സമയത്ത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശിക്കും മുത്തശ്ശനും അവിടെ നിന്നവർക്കൊക്കെ ഇതെന്ത് പറ്റി ആദർശ്, നിനക്ക് ഇതെന്താ പറ്റിയത്? നീ ഈ ചെയ്തത് വളരെയധികം മോശമായ പ്രവൃത്തിയാണ്, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു ഗർഭിണിയായ പെണ്ണിവിടെ ചടങ്ങിനിരിക്കുമ്പോൾ നീ എന്ത് കാണിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശിന്റെ നേരെ ഇങ്ങനെ ചെല്ലുകയാണ് മുത്തശ്ശന്. അപ്പോഴേക്കും നമ്മുടെ ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, അതെ ആദർശിനെ ആരും തടയണ്ട, ആദർശ് മോനെ ആരും തടയണ്ട. നിങ്ങളിപ്പോൾ ഇവിടെ എന്താ നടത്തുന്നത്? വളകാപ്പ് ചടങ്ങ്, അതും ഇവളുടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇവളുടെ വളകാപ്പ് ചടങ്ങ് അല്ല മോളെ, നവ്യ മോളെ, നിനക്ക് എത്ര മാസമായെന്നാ പറഞ്ഞത്? അത് പിന്നെ 7 മാസമല്ലേ? ആ 7 മാസമായോടി നിനക്ക് എന്ന് പറഞ്ഞ് വയറിനോട്ടൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോയിട്ട് നമ്മുടെ ദേവയാനിക്ക് വരെ സങ്കടമായി. ദേവയാനി പറഞ്ഞു, എന്താ ജലജ നീ കാണിക്കുന്നത്? നിറവയറുമായിട്ടൊരു പെണ്ണ് നിൽക്കുമ്പോൾ നീ ഒരു പെണ്ണല്ലേ, നീ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു പെണ്ണായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഗർഭം ഗർഭം പോലും ഗർഭം, ഇവക്ക് 7 മാസം, അത് ഞാൻ കാണിച്ചു തരാം. എടി നീ എന്താടി വിചാരിച്ചത്? എപ്പോഴും എല്ലാവരെയും പൊട്ടം കളിപ്പിച്ച് നിനക്കങ്ങോട്ട് ഈ വീട്ടിലെ രാജാവായി റാണിയായി വാഴാന്നാണ് നിന്റെ മോഹമല്ലേ? ഇതെല്ലാം ചെയ്യുന്നത് നിന്റെ അമ്മയുടെ ഉപദേശപ്രകാരമായിരിക്കും എന്നൊക്കെ പറയണം. അപ്പം കനകദുർഗയൊക്കെ അതിശയിച്ച് നിൽക്കുക. അപ്പൊ പെട്ടെന്ന് മുത്തശ്ശൻ വന്നിട്ട്, ജലജ ദേ നീ തോന്നിവാസം കാണിക്കരുത്, ദേ നിന്റെ എപ്പോഴും എടുക്കുന്ന നിന്റെ ഈ വൃത്തികെട്ടൊരു സ്വഭാവം അതിവിടെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, ദേ ഇവളുടെ വയറ് കണ്ടില്ലേ, വയറ്, ഈ വയറിൽ നിന്ന് ഇപ്പം ഞാൻ കുഞ്ഞിനെ എടുത്ത് കാണിക്കാം, ഇവളുടെ കുഞ്ഞ് എന്താണെന്ന് ഞാൻ ഇപ്പം തന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പാടിങ്ങ് വലിച്ചൂരുകയാണ് കേട്ടോ. അവട്ടം കൊണ്ട് എല്ലാം തീർന്ന് എല്ലാവരും കണ്ണ് തള്ളി അതിശയിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് എന്താന്ന് പറയാനറിയില്ലാത്തൊരവസ്ഥ. നയനയാണ് ഇതെല്ലാം കണ്ടിട്ട് നിന്ന് പൊട്ടിക്കരയാണ്. നയനയ്ക്കും കൂടെയാണല്ലോ ഇത് ബാധകം. ഏതായാലും വളരെയധികം കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സീന് തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വല്ലാണ്ടാകുന്നു. കനകദുർഗ പെട്ടെന്ന് ഓടി വന്നിട്ട് ഇതെന്താ ഇതെന്താ നവ്യെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ജലജ, ദേ നിങ്ങൾ മിണ്ടിപ്പോകരുത്, വളർത്തുഗുണം അല്ലാതെ എന്താ പറയുക, ഇവള് എൻ്റെ മകനെ കബളിപ്പിക്കുകയല്ലായിരുന്നോ, എല്ലാവരെയും ഇവള് പൊട്ടനും പൊട്ടിമാരും പൊട്ടിവാക്കിയില്ലേ, ഇവിടെ നിൽക്കുന്നവരെല്ലാവരും വെറും കോമാളികളായില്ലേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശ്, എനിക്ക് വേറെ ഒന്നുമല്ല അറിയേണ്ടത് നയനെ, ഇത് നിനക്കറിയായിരുന്നോ എന്ന് ചോദിച്ചു. നയനി ഒന്നും മിണ്ടിയില്ല. ഒന്നുകൂടെ ചോദിച്ചു, നയനെ നിന്നോടാ ചോദിച്ചത്, നിനക്കറിയാമായിരുന്നോ എന്ന്. അപ്പം നയന, അത് പിന്നെ എനിക്കും അറിയായിരുന്നു ആദർശേട്ടാ, പക്ഷേ വേണ്ട, നീ ഒന്നും പറയണ്ട, മതി, ഇത് മാത്രം മതി. അത് ആദർശേട്ടാ, ഞാൻ പലപ്പോഴും ഇത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം എന്നോട് നവ്യച്ചി പറഞ്ഞത് നവ്യച്ചി ആത്മഹത്യ ചെയ്യുന്ന. ദേ നീ ഇനി കൂടുതൽ ന്യായീകരിക്കുമൊന്നും വേണ്ട. ഈ കുറ്റം ചെയ്തതിനേക്കാൾ കൂട്ടുനിന്ന നീയുണ്ടല്ലോ, ഒരിക്കലും നിന്നിൽ നിന്നും ആരും ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല നയനെ. നിന്നെ ഈ വീട്ടിലുള്ളവർ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്നറിയാലോ. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ കൈവെള്ളയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന കാര്യം നിനക്കറിയാലോ. എന്നിട്ട് എല്ലാവരെയും നീ കബളിപ്പിച്ചു. നിനക്കറിയാമെങ്കിൽ ഇത് നിനക്ക് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശ് ഈ ഒരു സമയത്താകട്ടെ നമ്മുടെ കനകദുർഗയൊക്കെ വെന്തുരുകി നിൽക്കുകയാണ്. ഒരിക്കലും നയനയുടെ കയ്യിൽ നിന്നും കനകദുർഗ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും കനകദുർഗ പറഞ്ഞു, മോളെ നയനെ, നീ എന്താടി നീ കാണിച്ചത്? അപ്പം നീയും ഇവളുടെ കൂടെ കൂട്ടി നിന്ന് എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? എല്ലാവരും കൂടി ചേർന്ന് എന്ത് മഹാപാവമാ ചെയ്തത്, എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി ഇങ്ങ് വന്നിട്ട് നവ്യനെ വലിച്ച് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഒരൊറ്റ അടി കൊടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും കൈ കയറി പിടിച്ചിട്ട് നവ്യ പറഞ്ഞു, തൊട്ടു പോകരുത് തന്നെ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം. നിങ്ങൾ എന്നെ സ്നേഹിച്ചു വീഴ്ത്തി, എന്നിട്ട് നിങ്ങൾ വേറൊരു വിവാഹം കഴിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ജീവൻ രക്ഷിക്കണ്ടേ? എനിക്ക് എൻ്റെ ഭാവി നോക്കണ്ടേ? എനിക്ക് എവിടെന്നെങ്കിലും പിന്നെ ഒരു ഭാവി ജീവിതം ഉണ്ടാവുമോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കള്ളത്തരം പറഞ്ഞത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അഭി നിനക്കാണ്. നീ എന്നെ ഉപേക്ഷിക്കാൻ പോയത് കൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്. എൻ്റെ ജീവൻ ഞാൻ രക്ഷിക്കും. അത് എന്ത് ബലി കൊടുത്തിട്ടാണെങ്കിലും, ആരെ കൊന്നിട്ടാണെങ്കിലും, ആരെ ശിക്ഷിച്ചിട്ടാണെങ്കിലും, എന്ത് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് എൻ്റെ ജീവനാണ്, എൻ്റെ ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കനകദുർഗ ഇങ്ങ് വന്ന് മൂന്നാലഞ്ച് അടി കൊടുക്കുകയാണ് കേട്ടോ നവ്യയ്ക്ക്. എന്താടി നീ വിളിച്ചു പറയുന്നത് എന്നിങ്ങനെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുക്കുമ്പോഴത്തേക്കും കുറേ അടി കൊണ്ടിട്ട് കനകദുർഗയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇതിലിടപെടേണ്ട കാര്യമില്ല, ഇത് അമ്മയുടെ ജീവിതമല്ല, ഇതെൻ്റെ ജീവിതമാണ്. ഈ ജീവിതം അത് ജീവിച്ച് തീർക്കേണ്ടത് ഞാനല്ലേ? എന്നെ ഒരാൾ ചതിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങേര് ചെയ്ത ചതി, അഭി ചെയ്ത ചതി, ആ ചതി തിരുത്താൻ വേണ്ടിയല്ലേ ഞാൻ ഈ ഒരു നുണ പറഞ്ഞത്. എന്നെ രക്ഷിക്കാൻ വേണ്ടി, എൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി, ഒരു പെണ്ണിൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി നുണ പറഞ്ഞത് അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ന്യായീകരിക്കുന്നു. ഏതായാലും വലിയ വിഷയമാകുന്നു. നമ്മുടെ കനകദുർഗയും അവിടെ തളർന്നു വീഴുകയാണ്. അപ്പം കനകദുർഗ തളർന്നു വീഴുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ജലജ, ഓ തുടങ്ങി അഭിനയം തുടങ്ങി, ഇനിയിപ്പോൾ അഭിനയിക്കാമല്ലോ, തള്ളയും മക്കളും അഭിനയിക്കാൻ മിടുക്കികളാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനി ഇങ്ങ് കയറി വന്നിട്ട് പറഞ്ഞു, അമ്മ എണീക്കമ്മേ, വേണ്ട, എനിക്കിനി വയ്യ, അമ്മേനെയും അച്ഛനെയും പറയുന്നത് കേട്ടോണ്ട് നിൽക്കാനുള്ള ആ ഒരു ശേഷി എനിക്കില്ല. തെറ്റ് ചെയ്തത് അത് തെറ്റ് തന്നെയാണ്, അതൊരിക്കലും ഞാൻ തെറ്റല്ലെന്ന് പറയുന്നില്ല, അത് തിരുത്താനും നിൽക്കുന്നില്ല. എൻ്റെ അമ്മേനെയും അച്ഛനെയും ഇങ്ങനെ അപമാനിക്കുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ, ബാ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് പറയുക. അതിൻ്റെ ഇടയിൽ കനകദുർഗ കാറ് വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ ജീവിതവും ജീവനും ഒക്കെ പോയല്ലോ, ഇനി നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ ഞാൻ തലയുയർത്തി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തൊക്കെ ചെന്നിട്ട് കനകദുർഗ മാപ്പ് ചോദിക്കുകയാണ്. മക്കൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ ഇവരവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി തുടങ്ങുന്ന ആ ഒരു സമയത്ത് മുത്തശ്ശൻ പെട്ടെന്ന് തലകറങ്ങി വീഴുകയും മുത്തശ്ശന് പെട്ടെന്ന് അസുഖം കൂടുകയും ചെയ്യുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ നവ്യയും നയനയും അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല. മുത്തശ്ശൻ പറയുകയാണ്, ക്ഷമിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. തെറ്റ് കാണിച്ചവർക്ക് തെറ്റാണെന്ന് അറിയാം, പക്ഷെ അത് ക്ഷമിക്കാനുള്ള മനസ്സല്ലേ വേണ്ടത് എന്ന് ചോദിച്ച് മുത്തശ്ശൻ അവരെ വിടുന്നില്ല. ഏതായാലും അസുഖം പിടിച്ചിരിക്കുന്ന മുത്തശ്ശൻ പറയുന്നത് കേൾക്കാതിരിക്കാൻ ഒരിക്കലും ആദർശിന് കഴിയില്ല. ആ ഒരു കാര്യം കൊണ്ട് നയനയെയും നവ്യയെയും മുത്തശ്ശൻ അവിടെ പിടിച്ചു നിർത്തുകയാണ്, ആ ഒരു തെറ്റ് ക്ഷമിച്ച്. അപ്പം നമ്മുടെ ആദർശിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ആദർശിൻ്റെ അച്ഛനും പറയുകയാണ്, മുത്തശ്ശൻ്റെ കണ്ടീഷൻ വളരെ വീക്കാണ്. അപ്പം ഈ ഒരു സമയത്ത് ഒരിക്കലും ഇവരെ പുറത്ത് വിടാൻ പറ്റില്ല, അവരെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറ്റില്ല, ഒരിക്കലും പുറത്താക്കരുത്. അത് മുത്തശ്ശൻ്റെ ആരോഗ്യനില തന്നെ ചിലപ്പം വഷളാക്കും, അതുകൊണ്ട് അവരെ പുറത്താക്കുന്നില്ല എന്ന ആ ഒരു തീരുമാനത്തിലാണ് എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ജലജയുടെയും നമ്മുടെ അഭിയുടെയും പ്ലാനുകളൊക്കെ വീണ്ടും തകിടം മറിയുകയാണ്. അപ്പോൾ ഇനിയും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയിപ്പം അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.